വിവാദങ്ങൾക്കൊടുവിൽ ഓഫീസ് കെട്ടിടം മാറി വട്ടിയൂർക്കാവ് MLA വി കെ പ്രശാന്ത്. മരുതംകുഴിയിലാണ് MLAയുടെ പുതിയ ഓഫീസ്. ശാസ്തമംഗലം കൗൺസിലർ RSreelekha ചുമതലയേറ്റതിന് പിന്നാലെ നിലവിലെ ഓഫീസ് തനിക്ക് വേണമെന്ന ആവശ്യം ഉന്നയിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. വിവാദമല്ല, വികസനമാണ് വലുതെന്ന് VKPrasanth MLA പറഞ്ഞു.
ഇന്ന് രാവിലെയാണ് വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ പുതിയ MLA ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നത്. മരുതംകുഴിയിലാണ് പുതിയ ഓഫീസ്. കാലാവധി കഴിയാൻ 5 മാസം മാത്രം ശേഷിക്കെയാണ് ഈ മാറ്റം. നഗരസഭയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന MLAയുടെ ഓഫീസ് മാറണമെന്ന് ശാസ്തമംഗലം കൗൺസിലർ RSreelekha ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. വിവാദങ്ങളിൽ തുടരാൻ താൽപ്പര്യമില്ലെന്നും വിവാദങ്ങളല്ല വികസനമാണ് കാര്യമെന്നത് ഞങ്ങൾ വീണ്ടും തെളിയിച്ചുവെന്നും VK Prashanth MLA.
ഇപ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ പാർട്ടിയായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ എല്ലാവരും അത് മാറുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു തീരുമാനം വന്നു. കാരണം വട്ടിയൂർക്കാവിൽ ഒരുപാട് വികസന പരിപാടികൾ നടന്നു ഈ കാലയളവിൽ. അപ്പോൾ ആ വികസനങ്ങൾ മറച്ചു പിടിക്കലാണോ ഈ വിവാദങ്ങളുടെ ഉദ്ദേശം എന്നുള്ള ഒരു ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് സ്ഥാനമില്ല, ജനങ്ങളുടെ കാര്യം നോക്കലാണ് പ്രധാനമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പുതിയ ഓഫീസിലേക്ക് മാറാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്. വിവാദങ്ങളല്ല, വികസനമാണ് കാര്യം എന്നുള്ളത് ഞങ്ങൾ ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്.
പുതിയ ഓഫീസിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ടെന്നും ഇത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്നും MLA വ്യക്തമാക്കി. വിവാദങ്ങളുടെ മറവിൽ വട്ടിയൂർക്കാവിൽ വികസനം നടക്കുന്നില്ലെന്ന തരത്തിൽ കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നും എന്നാൽ അത്തരം നീക്കങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ താൻ തയ്യാറല്ലെന്നും VK Prashanth MLA പറഞ്ഞു. CPM നേതാവ് KC Vikraman, മറ്റു പ്രവർത്തകർ, മുതിർന്ന പൗരന്മാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങി നിരവധി പേരാണ് മരുതംകുഴിയിലെ MLA ഓഫീസിൽ രാവിലെ എത്തിയത്. Kairali News, Thiruvananthapuram.